നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് bala. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി bala രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് bala. മറ്റൊരു ചർച്ചാ വിഷയം വരുമ്പോൾ എല്ലാവരും ഇതെല്ലാം മറക്കുമെന്നും കുറ്റവാളികളെ ശിക്ഷിക്കുകയാണ് വേണ്ടതെന്നും പറയുകയാണ് bala. നേരത്തെ ഗോപി സുന്ദറിനെ കുറിച്ച് ഞാൻ പരസ്യമായി പറഞ്ഞിരുന്നു, എന്നിട്ട് എന്ത് ചെയ്തു? ജോളിയായിരിക്കുന്നു. അവന്മാരൊക്കെ സൂപ്പറായി നല്ല രീതിയിൽ ജീവിക്കും. നമ്മളൊക്കെയാണ് പൊട്ടന്മാർ. ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് സംഭവിക്കാൻ പോകുന്നു? ശിക്ഷ കൊടുക്കേണ്ടേ? ഒരു മാതൃക സൃഷ്ടിക്കട്ടെ. ഇന്ന് നിങ്ങൾ വന്ന് ഇന്റർവ്യൂ എടുത്തു, നാളെ മുല്ലപ്പെരിയാർ വിഷയം വരുമ്പോൾ നിങ്ങളൊക്കെ അങ്ങോട്ട് പോകും. ഇത് മറക്കും. ഇതിനു മുൻപ് വയനാടായിരുന്നു, അതിനു മുൻപ് ലോറി വിഷയമായിരുന്നു. നിയമം നല്ലവനൊപ്പമല്ല, കെട്ടവന് രക്ഷപ്പെടാനൊരു വഴിയാകുന്നു. ഇത് മാറണം. പിന്നാലെ തന്റെ വ്യക്തി ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ചും bala സംസാരിക്കുന്നുണ്ട്. മകളെ ഓർത്ത് ഞാൻ ദിവസവും കരഞ്ഞിരുന്നു. ഒരു ദിവസം എന്റെ മകളെ എനിക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ. എന്റെ ജീവനാണ് എന്റെ മകൾ. ഞാനൊരു വട്ടനെ പോലെ ഭ്രാന്തനെ പോലെ 6 കൊല്ലം എല്ലാ നിയമത്തെയും വെച്ച് വഴക്കിട്ടതാണെന്നാണ് bala പറയുന്നത്. അവസാനം ഇതാണ് നിയമമെന്ന് ആദ്യത്തെ ദിവസം തന്നെ വിധിച്ചതാണ്. നിയമം അങ്ങനെയാണ്, അച്ഛന് കിട്ടത്തില്ല. അതൊക്കെ സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചാലേ അറിയൂ. ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മനസ്സിലാകില്ലെന്നും bala പറയുന്നു. എന്റെ ജീവിതത്തിലെ 7-8 കൊല്ലം നഷ്ടപ്പെട്ടു എന്നാണ് bala പറയുന്നത്. ഈ 8 കൊല്ലത്തിനിടെ എന്റെ അച്ഛനമ്മമാരെ ഞാൻ പോയി കണ്ടത് കുറച്ചു തവണ മാത്രമാണ്. എന്റെ ബന്ധുക്കൾ അകന്നുപോയി. എന്റെ സിനിമാ കരിയറിൽ വീണു. സാമ്പത്തികമായി തകർന്നു, മാനസികമായി തകർന്നു. മദ്യപാനം നടത്തി മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ വേണ്ടി ഉറക്ക ഗുളിക കഴിച്ചിരുന്നു. ജീവിതത്തോടെ ഇഷ്ടക്കേട് വന്ന് എന്നും bala കൂട്ടിച്ചേർക്കുന്നുണ്ട്. നേരത്തെ ഈ വിഷയത്തിൽ bala നടത്തിയ പ്രതികരണവും വാർത്തയായിരുന്നു. ആരൊക്കെയാണ് കാമഭ്രാന്തന്മാരെന്നും മറ്റുള്ളവരുടെ കുടുംബത്തെ എങ്ങനെ തകർത്തുവെന്നും ഞാൻ പറയാം. ഇവിടുത്തെ നിയമം എങ്ങനെ പ്രതികരിക്കുന്നു, നിയമമുണ്ടോ, ഇതൊക്കെ തുറന്ന് സംസാരിക്കാം. ഞാൻ വെല്ലുവിളിക്കുകയാണ് ഒരു അപേക്ഷയുള്ളത്. വലിയ വലിയ ആളുകളുടെ പേര് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, അതും ചെയ്യരുത്. അവർ സിനിമയെ ദൈവമായി കാണുന്നവരാണ്. പ്രശസ്തരാണെന്ന് കരുതി അവരെ ടാർഗറ്റ് ചെയ്യരുത്. അവരെക്കുറിച്ച് പറയുമ്പോൾ സങ്കടം വരും. മുകളിലുമല്ല താഴെയുമല്ലാതെ നടക്കുന്നവരുണ്ട്. അവരാണ് പ്രശ്നം. കേസായിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലും പോയിട്ടുണ്ട്, കോടതിയിലും രജിസ്റ്റർ ആയിട്ടുണ്ട്. 4 വർഷമായി കേസ് നടക്കുന്നുണ്ട്. എന്നിട്ടും ഒരു പിണ്ണാക്കും സംഭവിച്ചിട്ടില്ല. പിന്നെയാണ് നിങ്ങളുടെ ഹേമ കമ്മീഷൻ. ഹേമ കമ്മീഷനെ കുറ്റപ്പെടുത്തുകയല്ല, ഇപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. മനസ്സിലുള്ള വിഷമം കൊണ്ട് പറയുന്നതാണ് എന്നുമാണ് bala പറഞ്ഞിരുന്നത്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.